അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു സമയത്ത് വന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വന്നപ്പോൾ മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം സംസം കിണറിന്റെ അടുക്കൽ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് അമ്പ് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിതാവ് വന്നു. പിതാവിനെ കണ്ട ഉടൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാം എഴുന്നേറ്റു നിന്നു. പിതാവിനെ ഹസ്തദാനം നൽകി ആലിംഗനം ചെയ്തു. ശേഷം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകനോട് പറഞ്ഞു, മകനെ, എനിക്ക് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ട്. ഈ പരിശുദ്ധ ഭൂമിയിൽ അള്ളാഹുവിനേക്ക് ആരാധനകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കാൻ അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന് നീ എന്നെ സഹായിക്കണം. മകൻ പറഞ്ഞു, പിതാവെ, നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും കൂടെ കഅബാലയം പടുത്തുയർത്തിക്കൊണ്ടുവരാൻ തുടങ്ങി എന്നാണ്. മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാം കല്ലെടുത്ത് കൊടുക്കുകയും പിതാവ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതിങ്ങനെ പടവ് ഇങ്ങനെ പൂർത്തീകരിച്ച് ഇങ്ങനെ കൊണ്ടുവരികയും ചെയ്തു. അത്യാവശ്യം ഹൈറ്റിലേക്ക് ഉയരത്തിലേക്ക് എത്തിയ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാം ഒരു കല്ല് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. ആ കല്ലിൽ ചവിട്ടി കയറി നിന്നുകൊണ്ടാണ് മേൽഭാഗത്തുള്ള പടവുകളൊക്കെ പൂർത്തീകരിച്ചത്. ഇന്ന് നമ്മൾ കഅബാലയത്തിന്റെ തൊട്ടടുത്ത് ഹജറുൽ അസ്വദിനോട്, അത് ഹജറുൽ അസ്വദിന്റെ അടുത്ത ഭാഗത്തായിട്ട് തന്നെ നമ്മൾ ഒരു സ്തൂപത്തിൽ ഗ്ലാസിന്റെ ഒരു സ്തൂ ഒരു കൂട്ടിനകത്ത് നമ്മൾ കാണും രണ്ട് കാൽപാദങ്ങൾ. അത് മഹാനായിരിക്കുന്ന ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദങ്ങളാണ്. അത് അള്ളാഹു താല ശേഷം വരാനിരിക്കുന്ന നമ്മളെ പോലെയുള്ള മുഅ്മിനീങ്ങളായിരിക്കുന്ന ആളുകൾക്കൊരു ദൃഷ്ടാന്തമായി കൊണ്ട് അള്ളാഹു അവിടെ സംവിധാനിച്ചതാണ്. ഹജ്ജിന് ഉംറക്ക് പോയിട്ടുള്ള ആളുകൾ അത് കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഓരോ പടവ് പടവുകൾ പൂർത്തീകരിക്കുമ്പോഴും മകനും പിതാവും ദുആ ചെയ്തിട്ടുള്ളൊരു പ്രാർത്ഥന സൂറത്ത് സൂറത്തുൽ ബക്കറയിൽ നൂറ്റി ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. ഞങ്ങളുടെ രക്ഷിതാവേ, നീ അറിയുന്നവനും കാണുന്നവനുമാണ്, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ്. ഇബ്രാഹിം നബിയുടെ എല്ലാ അമലുകളും കബൂലിയത്തുള്ളതാണ്, എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പിന്നീട് എന്തിനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ച് കാണിച്ചു തന്നത്? ശേഷം വരാനിരിക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ഒരു പാഠമാണ് അതിലൂടെ നൽകിയിട്ടുള്ളത്. നമുക്കെന്ത് മനസ്സിലായി? ഏതൊരു നല്ല അമല് ചെയ്തു കഴിഞ്ഞാലും ഉടനെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം എന്നുള്ള പാഠം നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്ത് നമുക്ക് കാണിച്ചു തന്നത്. ആ മഹത്തായിരിക്കുന്ന സ്ഥലങ്ങൾ, പരിശുദ്ധ മന്ദിരം തവാഫ് ചെയ്യാൻ, ആ പരിശുദ്ധമായിരിക്കുന്ന ഇടങ്ങളൊക്കെ ദർശിക്കാനും കാണാനൊക്കെ പുണ്യം കരസ്ഥമാക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.